നേരത്തെ പറഞ്ഞല്ലോ ഒരു കമ്പും നിന്നാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത്.
അത് പറഞ്ഞു.
അതിന് മാസം എന്ന് പറഞ്ഞാൽ വളരെ അപാര മൺസൂൺ പറ്റി ജനത്തിൻ്റെ ധാരണ എന്താ വെച്ചാൽ വർഷക്കാലത്താണ് കുത്തിയുണ്ടാവുന്നത്. ഈ കാണുന്ന ഈ ചെടി തന്നെ ഏത് ചെടിക്ക് അവർക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളൂ. നമ്മളോട് സ്നേഹമുണ്ട്. ആ ചെടി നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് ഒരു പ്രത്യേക
ശരിക്കും പറഞ്ഞാൽ പോക്കറ്റ് അടിക്കാരൻ പോക്കറ്റ് അടിക്കുന്ന പോലെ
അതേമാതിരി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരേ മാതിരി, അതായത് പൂവുണ്ടാകുമ്പോൾ തന്നെ ഒരേ ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചരട് പിടിച്ച് കെട്ടിയ മാതിരി വെട്ടണം.
ആ ആ
കട്ട് ചെയ്ത് ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് ഈ ഇതേമാതിരി പൂവുണ്ടാകുക കഴിഞ്ഞാൽ ഒരു സ്ട്രെയിൻ കൊടുക്കണ്ട. ഒരു കാര്യം ചെയ്യണം, ഇത് ഒരടി താഴ്ത്തിയിട്ട് വെട്ടാം.
അതെ.
നമുക്ക് വേറെ കാര്യം അമ്മ കുത്തി ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായാൽ മതി.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ള തൃശ്ശൂർ എലത്തുരുത്താണ്, നമ്മുടെ രാമകൃഷ്ണ അച്ഛൻ്റെ വീട്ടിലാണ്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ കേട്ടിട്ടുണ്ടാവുക നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ വീട്ടിലാണ്. അത് അതിൻ്റെ എന്താണ് ഡീറ്റെയിൽ എന്ന് വെച്ചാൽ നമ്മുടെ പഴയ ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പഴയ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം, പുതിയവർക്ക് ചിലപ്പോൾ അറിയലുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പഴയ വീഡിയോ നമ്മുടെ ഈ വീഡിയോയിൽ പിൻ ചെയ്ത് വെക്കും, അതൊന്ന് കണ്ടു നോക്കൂ. എന്തായാലും കാണേണ്ട ഒരു വീഡിയോ. ഇന്നത് പറയാൻ വേണ്ടി വന്നതല്ല. ഓരോ പ്രാവശ്യം അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഓരോ വ്യത്യസ്തമാണ്. തൃശ്ശൂരിൻ്റെ കുറിച്ച് ചേർത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഓരോ പ്രാവശ്യവും നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് നമ്മുടെ കുട മാറുന്ന പോലെയാണ്. ഓരോ വർണ്ണങ്ങളാണ് ഓരോ സമയത്ത് വരുമ്പോഴും. വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്ലാന്റുകളെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിന് നമുക്ക് രണ്ട് പാറമേക്കാവും തിരുവമ്പാടി മത്സരമാണെങ്കിൽ ഇവിടെ അച്ഛൻ മത്സരിക്കുന്നത് അച്ഛനോട് തന്നെയാണ്. കാരണം ഇതിനെ കോമ്പറ്റ് ചെയ്യാൻ ബീറ്റ് ചെയ്യാൻ മറ്റൊരാളില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും വളരെ വ്യത്യസ്തങ്ങളായി ഈ പുറകിൽ കാണുന്ന എക്സോറ അല്ലെങ്കിൽ തെച്ചിപ്പൂ തെറ്റിപ്പൂ എന്നൊക്കെ പറയുന്ന ഈ പ്ലാന്റിനെ ഇങ്ങനെ മനോഹരമാക്കി പൂപ്പിച്ചെടുത്തത് ഒന്നും രണ്ട് വർഷത്തെ കഠിനാധ്വാനമല്ല, നാൽപ്പത് വർഷത്തെ കഠിനാധ്വാനമാണ്. അതായത് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഏതൊരു വീട്ടിൽ പോയാലും ഒരു കമ്പ് കിട്ടുന്ന ഒരു പ്ലാന്റിനെ ഇത്ര മനോഹരമായി ഹൈബ്രിഡിനെ തോൽപ്പിക്കുന്ന രീതിയിൽ ഇത്ര മനോഹരമായി പൂപ്പിച്ചെടുത്തതിൻ്റെ പിന്നിൽ നല്ല ഒരു അധ്വാനമുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർഷങ്ങൾ അതിനുവേണ്ടി മെനക്കെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ അത് വളരെ സിമ്പിളായി നമുക്ക് പറഞ്ഞു തരികയും ഏതൊരു വീട്ടിൽ പോയാലും നമുക്ക് കമ്പ് കിട്ടുകയും അപ്പോൾ ഇതേപോലെ ഒരു പത്ത് ചെടി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ചെടീൻ്റെ ആവശ്യമില്ല വീട്ടിൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അച്ഛനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും ഈ പുറകിൽ കാണുന്ന ദൃശ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ തോന്നുന്നില്ലേ? അച്ഛാ, തെച്ചിയും അല്ലെങ്കിൽ എക്സോറ പ്ലാന്റും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും കുറച്ച് കാലത്തെ കുറച്ച് കാലമായി വീഡിയോ എടുക്കാൻ തുടങ്ങി, അത് അച്ഛനും അറിയാം. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അതായത് ഒരു നോർമൽ പത്തോ ഇരുപത്തഞ്ചോ രൂപയുടെ ചെടീനെ എങ്ങനെയാണ് ഈ രീതിയിൽ പൂപ്പിച്ചെന്നായിരിക്കും ഇപ്പോൾ അടുത്തുള്ള സംശയം വരിക. അപ്പോൾ അച്ഛൻ ഒരു നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ആണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാര്യങ്ങളൊന്ന് വിശദമാക്കി പറഞ്ഞു തരൂ.
ഒരു നാൽപ്പത് വർഷമായി ഞാൻ ചെടിയായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയിട്ട്. അതുപോലെ ഇപ്പോൾ ഈ എക്സോറ തന്നെ ഞാൻ ഒരുപാട് തവണ പ്ലാന്റ് ചെയ്ത് ഞാൻ ഒരു ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഒരു എക്സോറ വാങ്ങിച്ചു കൊടുത്തു. കാണുന്ന എല്ലാ ചെടികളും ഞാനായിരുന്നു ഉണ്ടാക്കിയത്.
കേട്ടതാണ്,
സാധാരണ ഒരു എക്സോറ ഏതാണ്ട് ഒരു ഹൈബ്രിഡോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമൊന്നുമല്ല, നാട്ടിലുണ്ടാകുന്നൊരു ചെടിയാണ്
ഒന്നുമില്ല. പത്ത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു കമ്പ് തരുമെന്ന് ചോദിച്ചാൽ ആരും തരുന്ന ഒരു ചെടിയാണ് അത്.
ഒരു ചെടിയാണത്. പക്ഷേ അത് ഈ ഇത്രയും വർഷങ്ങളുടെ ഇടയ്ക്ക് ഇത്രയും മനോഹരമായിട്ട് ഇതേവരെ പൂവുണ്ടായിട്ടില്ല.
അതിനുള്ള പണികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ എന്നോട് പറഞ്ഞു.
അതിനുള്ള ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ വന്നത്.
ഓക്കെ, ഈ ഇപ്പോൾ ഞാൻ ചോദിച്ചത് ഈ ഒരൊറ്റ ചുവടിൽ നിന്നാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ എണ്ണി നോക്കുമ്പോൾ ഒരു മുപ്പത്തി ഒമ്പത് മൂടുണ്ട് ഇവിടെ തന്നെ. നമ്മുടെ അപ്പുറത്തും ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
ഇരുപത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്.
അപ്പോൾ ആ ഒറ്റ കമ്പിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ആ പ്രൊപ്പഗേറ്റ് ചെയ്ത രീതിയും അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ പൂപ്പിക്കുക, ഒരു സാധാരണക്കാരന് പൂപ്പിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. അതിനു മുമ്പ് എങ്ങനെയാണ് ഇതിന്, എന്താണ് ഇതിന് പ്രൂൺ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ്
ഇത് ഈ സാധാരണ നിലയ്ക്ക് ഇത് വർഷത്തിലൊരു തവണ മാത്രമേ പ്രൂൺ ചെയ്യേണ്ട കാര്യം
പ്രൂൺ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ, അതേപോലെ എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും ഈ ലെക്സോറ അല്ലെങ്കിൽ തെച്ചി എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ട്.
ഉണ്ടായിരിക്കും. ഉണ്ടായിരിക്കും.
ഇപ്പോൾ കുറേ വെറൈറ്റീസ് കാണുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോർഫ് വെറൈറ്റി ഉണ്ട്, വ്യത്യസ്തമായ കുറേ കളറുകൾ കാണുന്നുണ്ട്, ഹൈബ്രിഡ് കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ മരുന്ന് തെച്ചി നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്ക് എടുക്കുന്ന അത് പറമ്പ് ഇത്രയൊന്നും പൂവുണ്ടാവില്ല.
ഓ, അമ്പലങ്ങൾ ഉപയോഗിക്കുന്ന സാധനമുണ്ട്, ഉണ്ട്, ഉണ്ടാവില്ലേ?
ഇതാണ് ശരിക്കും നോർമൽ ഒരു തെച്ചി. പിന്നെ ഇത്രയും ഇത് വേറൊരു കളറാണ്, ശരിക്കും തെച്ചിയുടെ യഥാർത്ഥ കളർ, ശരിക്കും ഡാർക്ക് റെഡ് അല്ല.
അതെ അതെ.
അപ്പോൾ ഈ ഒരു തെച്ചിയാണ് ശരിക്കും നമുക്ക് ഈ രീതിയിൽ പൂപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് പരീക്ഷിച്ചപ്പോൾ മനസ്സിലായത് അല്ലേ?
ഇത് ഈ ഇതേമാതിരി പൂവുണ്ടായി കഴിഞ്ഞാൽ ഒരു സ്ട്രെയിൻ കൊടുക്കണ്ട. ഒരു കാര്യം ചെയ്യണം, ഇപ്പം ഈ ആളുകൾ പ്രൂൺ ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നത്, പേടിച്ച് പേടിച്ച് അതിൻ്റെ ആ തുമ്പ് മാത്രം വെട്ടും.
കട്ട് ചെയ്ത് കളയും
അതായത് ഒരു പരിധി വരെ വളരെ എത്ര നിങ്ങൾ താത്തി വെട്ടും അതിനനുസരിച്ച് കൊമ്പും ചെടി ഉണ്ടാവും. ഒരു ഒന്നര മാസത്തെ ഗ്യാപ്പ് വരികയുള്ളൂ ഒരു വർഷത്തിൽ.
ഒരു വർഷത്തിൽ.
ആ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഭംഗിയായിട്ട് അതിന് വളം ചെയ്യും.
ഇപ്പം ഈ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ശരിക്കും എത്ര, ഒരു നാലര അടി, ഒരു നാലര അടിയുള്ള പ്ലാന്റിൽ എത്രത്തോളം മനോഹരമായിട്ടാണ് ഫ്ലവറിങ് നിൽക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നാലര അടി
അപ്പോൾ നമ്മൾ മാക്സിമം ഇതിപ്പോൾ ഇതൊരു പൂ കഴിഞ്ഞു എന്ന് വിചാരിക്കുക, ഈ പൂ ഇതിന് എത്ര വെച്ച് അച്ഛൻ വെട്ടും?
ഒരടി താഴ്ത്തിയിട്ട് വെട്ടാം. അത് വെട്ട മൂന്നടി.
അതായത് നാലര അടിയുള്ള പ്ലാന്റിനെ ഒരു മൂന്നര അടിയാക്കും.
ആ ഈ മൂന്നര അടി എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരേ മാതിരി, അതായത് പൂവുണ്ടാകുമ്പോൾ തന്നെ ഒരേ ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചരട് പിടിച്ച് കെട്ടിയ മാതിരി വെട്ടണം.
ആ, അതായത് ഒരു ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും.
ലെവലിൽ, ഒരേ ലെവലിൽ വെട്ടും. കെട്ടിയിട്ട് കട്ട് ചെയ്ത് ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് വളം ചെയ്യുക.
ആ, വളം ചെയ്യുക. അതേപോലെ ഇത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള ഒരു രീതി എന്താണ്? അതിന് പ്രത്യേക ഇതിൻ്റെ മാസമുണ്ടോ?
അത് നേരത്തെ പറഞ്ഞല്ലോ, ഒരു കമ്പും നിന്നാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ളത്.
അത് പറഞ്ഞു.
അതിന് മാസം എന്ന് പറഞ്ഞാൽ വളരെ അപാര മൺസൂൺ പ ജനത്തിൻ്റെ ധാരണ എന്താ വെച്ചാൽ വർഷക്കാലത്താണ് കുത്തി ഉണ്ടാവുക ഉണ്ടാവുന്നത്.
ആ, പിടിക്കില്ല.
മൺസൂണിൽ പിടിക്കുകയില്ല.
അപ്പോൾ ഏത് സമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്?
അത് പിന്നെ ഇത് ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ നഴ്സറിക്കാരുടെ മാതിരി നമുക്ക് കുത്തി കഴിഞ്ഞാൽ ഒരു അമ്പതെണ്ണം കുത്തി അമ്പതെണ്ണം ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഇല്ല.
അവർ അതിനായിട്ട് ഹ്യൂമിഡിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക സാഹചര്യമൊക്കെയാണ്.
അതെ അതെ,
നമുക്ക് വേറെ കാര്യം അമ്പതെണ്ണം കുത്തി ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായാൽ മതി.
മതി, നമുക്ക് വേറെ ചിലവൊന്നുമില്ല.
അവർ ഷെയ്ഡിൽ വെച്ച് അവർ ഇരുപത്തി അമ്പതെണ്ണം കുത്തി എന്തായാലും ഇരുപത്തെണ്ണം കിട്ടും.
ആ, കിട്ടും. എത്ര വലിപ്പമുള്ള കൊമ്പാണ് നമ്മൾ നടേണ്ടത്?
അതും ജനത്തിന് ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്.
സ്റ്റെമ്മ്. ആ,
ജനത്തിൻ്റെ ഏറ്റവും വലിയ കൊമ്പ് കിട്ടിയാൽ അത്രയും നല്ലതാണെന്നാണ്. ഏറ്റവും സ്മോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഏത് ഈ ബ്രീഡ് ഈ ചെടിയല്ല,
അതെ, ഒരു ഒരു വലിപ്പം കാണിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏത് വലിപ്പമാണ് കാണിച്ചു കൊടുക്കാൻ പറ്റുക?
അതിന് താഴ്ന്നൊരെണ്ണം പൊട്ടിച്ചു കൊടുക്കൂ, ഒരു കുഴപ്പമില്ല, ഒരെണ്ണം പൊട്ടിച്ചോളൂ.
ഈ ഒരു വലിപ്പം മതിയോ?
ആ അത് അത് പൊട്ടിച്ചു കൊടുക്കൂ.
പൊട്ടിക്കണ്ട, നശിപ്പിക്കണ്ട.
അല്ല എടുക്ക, അല്ല ഒരു കുഴപ്പമില്ല, ആയിരം പൊട്ടിക്ക്.
അല്ല, ഒന്ന് ഒന്നിത് കാണിക്കൂ ക്യാമറമാൻ എന്ന് ആധികാരികമായിട്ട് പറയുന്നത് വേറെ ആരോടല്ല കേട്ടോ, നമ്മുടെ ഷിബുവേട്ടനോടാണ്. ഈ വീഡിയോ കിട്ടാൻ കാരണവും ഇതിന്റെ വീഡിയോഗ്രാഫിയും കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷിബുവേട്ടനാണ്. ഷിബുവേട്ടന്റെ ഫാദറിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു രാമകൃഷ്ണാച്ചൻ. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഇതിന്റെ കമന്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെക്കാൻ, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു വലിപ്പത്തിൽ മതി.
അത്രേ അത്രേ ആവശ്യമുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ.
ഈ ഒരു വലിപ്പം ഒരു ഒരു മൂന്നിഞ്ചുള്ള ഒരു കൊമ്പ്, ഈ ഒരു കൊമ്പ് വെട്ടിയാൽ മതി.
മൂന്നിഞ്ച് അത്രേ വെട്ടിയുള്ളൂ.
ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്യുക, എന്നിട്ട് അതിന്റെ പോട്ടി മിക്സ് എന്താണ്?
അത് അത് കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഇലകളൊക്കെ ഉണ്ടല്ലോ.
ആ
അതായത് നമ്മൾ ഏത് സാധനം പുട്ട് ചെയ്യുമ്പോൾ അപ്പോൾ ഇല കംപ്ലീറ്റ് കളയണം.
ആ
കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു ഗ്രാജുവലായിട്ട് അതിന് വളം വെള്ളം ഇതൊക്കെ വരുമെങ്കിൽ കുറച്ച് സമയമെടുക്കും.
ആ
അപ്പോൾ ഇലകൾ ഒരു ഈ ഒരു രണ്ടോ മൂന്നോ ഇല മാത്രം നിർത്തി ബാക്കി കുത്തിയാൽ മതി.
ഏറ്റവും ടോപ്പിലുള്ള ടിപ്പ് മാത്രം നിർത്തുക, ബാക്കിയുള്ള കട്ടികളെ
അതെ, ആ ഇല മാത്രം നിർത്തി കട്ട് ചെയ്യുക. ബാക്കി കഴിയുമെങ്കിൽ അതായത് ഈ ഒരു റൂട്ട് വരാൻ ടെൻഡൻസിക്ക് മണ്ണിനേക്കാൾ കൂടുതൽ കുറച്ച് മണൽ സാൻഡ് ഉപയോഗിക്കും.
ആ സാൻഡ് ഉപയോഗിക്കുക.
അത് ഏത് ചെടിയും.
ആ അതായത് അതിൻ്റെ ഒരൊറ്റ കാര്യം, വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോവാതിരിക്കുക.
അപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു ആ വെള്ളം വേര് വരാനുള്ള ടെൻഡൻസി ഉണ്ട്. ഒരു രണ്ട് മാസം കൊണ്ട് അത് കൂമ്പ് വരും. പൂ
അതുപോലെ ആ ഒരു ഒരു പെൻസിൽ വണ്ണം പോലും വേണ്ട, ഒരു ഒരു രണ്ട് ഇറുക്കിലിൻ്റെ വണ്ണം അത്രയും നല്ലതാണ്.
ഏറ്റവും ചെറുത് വെച്ചാൽ അത്രയും നല്ലത്.
അതുപോലെ തന്നെ ഒന്നാണ്. പിന്നെ എന്തെങ്കിലും റൂട്ടിംഗ് ഹോർമോൺ എന്തെങ്കിലും കൊടുക്കണോ?
ഒരു ഒന്നും വേണ്ട, ഒരു ഹോർമോണും ഉണ്ട്, അതൊക്കെ ചുമ്മാ പറയണത്, ഒരു ആവശ്യമില്ല, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നുമില്ല. പിന്നെ അതേപോലെ ഈ പ്രൂൺ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞു, ഇപ്പം നമ്മൾ നടേണ്ട രീതിയും പറഞ്ഞു. എന്താണ് അച്ഛൻ നടാൻ വേണ്ടി? അപ്പം നമ്മൾ രണ്ട് മാസം കൊണ്ട് തൈ പിടിച്ച് കിട്ടി. ആ തൈനെ നമ്മൾ എങ്ങനെയാണത് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് സ്റ്റേജിലേക്ക് മാറ്റുന്നത്?
ആ തൈയൊക്കെ നടുമ്പോൾ തന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് ഏത് ചെടി നട്ടിട്ട് നമ്മളത് റീ പുട്ടിയല്ലോ, അപ്പം അത് വലിച്ചിട്ട് അതൊരു സാധാരണ കവറുണ്ടല്ലോ ഇപ്പോൾ ചെടി നടണ ആ കവറിലാണെങ്കിൽ ഒരു എളുപ്പം മാർഗം വെച്ചാൽ ചുമ്മാ ഒരു ബ്ലൈഡ് എടുത്താൽ കീറിയാൽ മതി.
ആ റീപ്പീറ്റ് ചെയ്യും. അതെ, ആ
അപ്പോൾ ഈ ചെടി അറിയില്ല, വേരൊന്നും ഒന്നും സംഭവിക്കില്ല.
ശരിക്കും പറഞ്ഞാൽ പോക്കറ്റ് അടിക്കാരൻ പോക്കറ്റ് അടിക്കുന്ന പോലെ.
അതേമാതിരി ആ പോക്കറ്റടിക്കാരൻ ആരും അറിയാതെയാണ് അടിക്കുക.
അതെ,
ഈ നമ്മൾ ഈ പുട്ട് ചെയ്യുമ്പോൾ ചെടിയായിട്ട് ചെടിക്ക് ഒന്നും മനസ്സിലാവില്ല.
ആ
അവനെ നേരെ പുട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ ഇന്നലെ അവൻ എങ്ങനെ വളർന്നു അതേമാതിരി തന്നെ വീണ്ടും പിന്നെ നിങ്ങൾക്ക് ആവശ്യം പോലെ അതിന് കുറേശ്ശെ കുറേശ്ശെ വളം കൂട്ടി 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 ഇട്ട് കൊടുത്താൽ
വളരാൻ സാധിക്കും. ഫെർട്ടിലൈസിങ് കൊടുക്കാം. അല്ല, ഈ പോട്ടി മിക്സ് പറയണം. അതായത് ഈ എന്തിലേക്കാണ് ഇപ്പം സാൻഡ് കൂട്ടിയ ഒരു പോട്ടി മിക്സിലാണ് നമ്മളിതിനെ പിടിപ്പിച്ചെടുത്തത്.
ആ സോറി അത് അല്ല, സാൻഡ് കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇത് പുട്ടിയിലോ ഒരു വളം ചെയ്യാൻ പാടില്ല.
അതിനെ നമ്മൾ ആ ആ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ മാത്രം ആ സാൻഡ് കുറച്ച് മണ്ണും ആ പിന്നെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ആ
പുട്ട് ചെയ്യുമ്പോൾ സാൻഡ് മാത്രം മതി, അത്ര വേണ്ടൂ. ആ അത്ര കുറച്ച് മണ്ണും അത് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളമിട്ട് കൊടുക്കാം.
ആ അത് അല്ല, ആ പോട്ടി മിക്സ് പറഞ്ഞില്ല,
അത് പോട്ടിങ് സാറ് സാധാരണ ഇപ്പോൾ നമ്മൾ അത് അല്ലല്ല അല്ല ധൈര്യമായിട്ട്, അതായത് ഓരോ ആളുകൾക്കും അവൈലബിൾ ആയിട്ടുള്ള സാധനം.
രഹസ്യത്താണോ? അതാണോ അങ്ങനെ പറയാൻ മടിക്കണേ?
അതായത് ചിലർക്ക് ചാണകപ്പൊടി മാത്രമേ കിട്ടുകയുള്ളൂ.
അവൈലബിൾ ആയിട്ട് ആ
അതിനേക്കാൾ കുറച്ച് ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം ഈ ഫംഗസ് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉണക്കണം.
നന്നായിട്ട് ഉണക്കണം മാക്സിമം.
അതേ അതിലും കുറച്ചുകൂടെ ബെറ്റർ ഈ ആട്ടുംകാട്ടം പൊടിച്ച് ഇടുകയാണ്.
ആ അച്ഛൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ അത് കാണാത്തൊരു സംശയം ഉണ്ടെങ്കിൽ ആ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഞാനിപ്പോൾ ഈ കാട്ടം ആട്ടുംകാട്ടം മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് ആ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പോട്ടി മിക്സ് ചെയ്യുക.
പിന്നെ ഇപ്പം ഞാൻ പറയാൻ പോണെന്ന് വെച്ചാൽ ഇതേമാതിരി പൂ ഉണ്ടാവണ രഹസ്യം ചോദിക്കുന്നില്ലേ താങ്കൾ?
ആ അത് രഹസ്യം ചോദിക്കണത് എന്തിനാണെന്നറിയോ?
അതിന്
ഇതിപ്പോൾ കണ്ടു കഴിയുമ്പോൾ
ഇത് സോറി ഞാൻ പറഞ്ഞത് ഇതിനൊരു രഹസ്യമില്ല, പരസ്യമാണത്.
അതൊക്കെ, പക്ഷേ ഇതിപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരിക, ഇതിൻ്റെ കൊമ്പുകൾ തരുമോ എന്നാണ് ഒന്ന് വരിക.
ആ ആ ആ
രണ്ട്, ഇത് എങ്ങനെ ഇങ്ങനെ പൂപ്പിച്ചു. മൂന്ന്, ഇതിന് മറ്റെന്തെങ്കിലും രഹസ്യ കൂട്ടുകളുണ്ടോ? അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് ചോദിക്കുന്നതിൻ്റെ കാരണം.
ഇതിൽ ഒരു രഹസ്യക്കൂട്ടുമില്ല. കാരണം എന്താ, വളരെ മനോഹരമായിട്ട് നന്നായിട്ട് വളമിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ എന്തിട്ടാ വെള്ളമിട്ട് കൊടുത്തു?
അതായത് ആട്ടുംകാട്ടം പൊടിച്ചത്, അത് ചുമ്മാ ആട്ടുംകാട്ടം ഇട്ടൊരു കാര്യത്തിൽ പത്ത് കൊല്ലം കിടന്നാലും അതേ കിടപ്പ് കിടക്കും.
ആ ആ ഇല്ല.
ആട്ടുകാട്ടം പൊടിച്ചിടുക, അതിൽ മറ്റേ ഗ്രൗണ്ട് നട്ട് അറിയോ, കപ്പലണ്ടി പിണ്ണാക്ക്, അത് കുറച്ച് കൂട്ടുക, മറ്റേ എല്ലുപൊടി, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കൂടി മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഇത്രയും വലിയൊരു ചെടിക്ക് നമുക്കൊരു മൂന്ന് ചിരട്ട ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ ആ മൂന്ന് ചിരട്ട എന്ന് പറഞ്ഞാൽ ഒരു മുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം.
മൂന്ന് കൈ മുന്നൂറ് ഗ്രാം, മുന്നൂറ് ഇതിൽ അഞ്ഞൂറായാലും കുഴപ്പമില്ല.
ആ അത് നേരെ ചോട്ടിലിട്ട് കൊടുക്കണം, കുറച്ച് വിട്ടിട്ടിട്ട് കൊടുക്കണം?
കാരണം ഇത് വളരെ ചെടി ധൈര്യമായിട്ട് ചോട്ടിട്ട് കൊടുക്കാം, മറ്റു ചെടികളുണ്ട് ഒരു കുഴപ്പമില്ല.
ചോട്ടിലിട്ട് കുഴപ്പമില്ല.
അതായത് ആ വളം ഇട്ട് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ മീതെ സാല് മണ്ണ് മണ്ണിട്ടണം, മണ്ണിടണം,
ആ ആ നിർബന്ധമായിട്ടും മണ്ണിടണം.
നിർബന്ധമായിട്ട് മണ്ണിടുക. പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ എവറി ഡേ ഇത് നന്നായിട്ട് നനച്ചു കൊടുക്കുക.
നന്നായിട്ട് നനയ്ക്കുക, വാട്ടറിങ് ആണ്.
ഈ ഈ വാട്ടറിങ്ങും ഈ വളവും ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഇതുമ്പോൾ അല്ലാണ്ട്
അതായത് ഇംഗ്ലീഷ് വളം ഇതിൽ തൊട്ടിട്ടില്ല എന്നാണ് പറയണത്,
തൊട്ടിട്ടില്ല മാത്രമല്ല, അതിൻ്റെ ആവശ്യമില്ല, ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല. അപ്പോൾ നഴ്സറിക്കാർക്ക് മാത്രമല്ല സാധാരണക്കാരനും ഇങ്ങനെ പൂപ്പിക്കാൻ സാധിക്കും.
ഈ നഴ്സറിക്കാർ അവർ ആർട്ടിഫിഷ്യലായിട്ടാണ് ആ പൂ ഉണ്ടാവുന്നത്, ഒരു മാസം നിൽക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ അത് ഡൗൺ ആകും.
ആ കഴിഞ്ഞു.
ഇത് പതിനൊന്ന് മാസം നിൽക്കും.
പതിനൊന്ന് മാസം നിൽക്കുന്നു മാത്രമല്ല, ഇപ്പം ഇത്രയും സിമ്പിളായിട്ടുള്ള വളം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കാര്യം, ഈ എലിശല്യവും പന്നിശല്യവും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു കുറച്ച് വേപ്പ് പിണ്ണാക്കിട്ട് അതിൻ്റെ സ്മെല്ല് കൊണ്ട് വരാതിരിക്കും.
വേപ്പ് പിണ്ണാക്ക് എരിശല്യം തന്നെയല്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ വിട്ടുപോയതാണ്.
ആ
നിങ്ങൾ ഏത് പ്ലാന്റിനും വളമിടുമ്പോഴും വേപ്പ് വേപ്പ് പിണ്ണാക്ക് ഒരു മെഡിക്കേറ്റഡ് ആണ്.
മെഡിക്കേറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം.
അത് വളത്തേക്കാൾ, അതായത് കീടനാശിനിയൊക്കെ പ്രതിരോധ അതിന് ഫംഗസൈഡാണ്.
അതെ, ഫംഗിസൈഡാണ്
അപ്പോൾ ഏത് ഇപ്പോൾ നമ്മൾ ഈ എക്സോറ എക്സോറയ്ക്ക് മാത്രമല്ല ഏതിനും കപ്പലണ്ടി പിണ്ണാക്ക്, എല്ലുപൊടി, മറ്റേ ഇത് കൂട്ടത്തിൽ കുറച്ച് വേപ്പ് പിണ്ണാക്ക്
പരിപാടി. പിന്നെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കണം. വേപ്പും പിണ്ണാക്ക് മറ്റുള്ള വളം പോലെ ഇടരുത്. ഒരു നൂറ് ഗ്രാം വെച്ച് ഇടുന്നുണ്ടെങ്കിൽ ഒരു നുള്ള് മരുന്നാണ്, മെഡിസിൻ ആണെന്നുള്ള കണക്ക് കൂട്ടിയിട്ട് മാത്രം ചെയ്യാം, അത്ര ആവശ്യമുള്ളൂ.
വളരെ കുറച്ച് വളരെ കുറച്ച്, അതായത് that means അതൊരു മരുന്നാണെന്നർത്ഥം. ആ അത് ആ ആ കണക്കിലിടാവും, അത്രേ ആവശ്യമുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ.
അപ്പൊ ഈ രഹസ്യം പൊളിഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മള്?
രഹസ്യം ഇല്ല അതിൽ, പരസ്യമാണത്. ഇത് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇനി അടുത്ത നെക്സ്റ്റ്, ഇനിയിപ്പോ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ കമ്പ് തരുമോ എന്നായിരിക്കും അടുത്ത ചോദ്യം. എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നേരിട്ട് പറഞ്ഞോളൂ.
പ്രൂൺ ചെയ്യുമ്പോൾ ആ കമ്പ് നമ്മൾ വെറുതെ വേസ്റ്റായി കളയാണ്.
ആ
അപ്പോൾ അന്ന് ആര് ആവശ്യക്കാർ വരുന്ന ആ കമ്പ് മുഴുവൻ കൊടുക്കാം. അവർ കൊണ്ട് നൂറ് കമ്പ് കുത്തി ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായാൽ മതി, ഒരു കുഴപ്പമില്ല.
കൊടുക്കാം തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്. പിന്നീട് ഇതിന് ഈ ഇത്രയും കാര്യങ്ങളല്ലാതെ വേറൊരു രഹസ്യം ഇതിനകത്തില്ലല്ലോ,
ആ വാക്കിന് ഉപയോഗിക്കേണ്ട താങ്കളെ, രഹസ്യമില്ല അതിൽ, എല്ലാം പരസ്യമാണത്.
രഹസ്യമില്ല.
ആ
അപ്പോൾ എന്തായാലും കണ്ടില്ലേ, ഇത്ര സിമ്പിളായിട്ട് നമുക്ക്, അതായത് ഇംഗ്ലീഷ് വളം, ഫെർട്ടിലൈസിങ്, സോലബിൾ ആയിട്ടുള്ള എൻ പി കെയോ അല്ലെങ്കിൽ ആ കമ്പോ അങ്ങനത്തെ ഒക്കെ ഒന്നും ചെയ്യാതെ ഈ രീതിയിൽ പൂപ്പിക്കാമെന്ന് പറഞ്ഞാൽ മറ്റേതൊക്കെ നേഴ്സറിക്കാർക്ക് നേഴ്സറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത് അവർക്ക് അത് അങ്ങനെ പറ്റുള്ളൂ.
ഇന്നേ വരെ ഇട്ടിട്ടില്ല ഇതിന്, ഇന്നേ വരെ ഇട്ടിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. അത് അവരുടെ ബിസിനസ്സാണ്, കാശ് മുടക്കി അതൊക്കെ കിട്ടണം.
ഇപ്പോൾ നിങ്ങൾ നേഴ്സറിയിൽ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റുകൾ എടുക്കുകയുള്ളൂ. അതേപോലെ നമ്മളൊരു ഫ്രൂട്ട്സ് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഒട്ടും പുഴുക്കുത്തൊന്നും ഇല്ലാത്ത എടുക്കുകയുള്ളൂ. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നത് പുഴുക്കുത്തുള്ളത് കഴിക്കാന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അവർക്കത് അങ്ങനെ ചെയ്തേ പറ്റൂ, ആ രീതിയിൽ പൂപ്പിച്ചെടുത്തേ പറ്റൂ. പക്ഷേ ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു തരത്തിലുള്ള ഒരു ദോഷം ഈ പ്ലാന്റിന് ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ നേഴ്സറിക്കാർക്ക് മാത്രമല്ല പൂപ്പിക്കാൻ കഴിയുക എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കഴിഞ്ഞ വീഡിയോനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
കഴിഞ്ഞ വീഡിയോ മീൻസ്
കഴിഞ്ഞ നമ്മുടെ കഴിഞ്ഞു പോയ വീഡിയോ അതിനെക്കുറിച്ച് എന്താ ആളുകൾ വരിക സംസാരിക്കുകയൊക്കെ ചെയ്തോ?
അതായത് എൻ്റെ ദിവസങ്ങളിപ്പോൾ മുക്കാൽ ഭാഗം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എനിക്ക് നഷ്ടമാണ്.
അതായത് വീഡിയോ എടുക്കാം,
അതായത് താങ്കൾ വന്ന് ഓരോ വീഡിയോ പിടിക്കും തോറും എൻ്റെ സമയം അപഹരിക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്. പിന്നെ അതിൽ പിന്നെ അതിലെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്താ വെച്ചാൽ ഈ വന്ന ആളുകളുടെ ഒരു അപ്ര എന്താ അതിന് പറയുക ഒരു അത് അ- അതാണ് എൻ്റെ ഇതിലുള്ള മൊ- മ- അത് മാത്രമാണ് മെച്ചം.
അതായത് ഒരു അപ്രീസിയേഷൻ, നമ്മളൊരു ഒരു മെച്ചെന്ന് പറയണത്. അതെ അതെ അതെ,
കാരണം വെച്ചാൽ ഞാൻ പിന്നെ സെയിലില്ല, അങ്ങനെ യാതൊന്നുമില്ല. അപ്പോൾ ഈ ജനം പറയണ ആ സന്തോഷമാണ് എനിക്കുള്ള ഏറ്റവും വലുത്.
ഒന്നുമില്ല ഒന്നുമില്ല, ഏറ്റവും വലുത്.
ഉം.
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. രഹസ്യങ്ങൾ ഇല്ല. ഇനി രഹസ്യം എന്ന് പറഞ്ഞൊരു വാക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ.
ഏ നോ രഹസ്യം ഇല്ല, ഇല്ല, അതിലില്ല അതിലില്ല.
ഞാൻ പലരോടും പറയാറുണ്ട് സമയമില്ല സ്ഥലമില്ല എന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്ന പോലെ എന്ന് പറയുന്ന പോലെ അച്ഛൻ പറയുന്നത് ഇനി ഇതിന് രഹസ്യമെന്ന് പറയുന്ന ഒരു സംഭവമില്ല.
ആ ഒരു വാക്ക് ആരും ഉപയോഗിക്കരുത്.
അപ്പോൾ ചെടികൾ ചെയ്യുന്നതിനുള്ള സുഖം അല്ലെങ്കിൽ എന്താണ് ചെടികൾ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഞാൻ ഒരിക്കൽ മുൻ വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞു, ഞാനിവിടെ ഇപ്പോൾ താമസിക്കുന്നത് ഒറ്റയ്ക്കാണ്, ആ, താങ്കളെപ്പോലെ തന്നെ.
അതെ, എന്നെ പോലെ തന്നെ. ആ
അപ്പോൾ എനിക്ക് എന്നെ ഈ ചെടിയായിട്ട് ഇപ്പം എൻ്റെ ഭാര്യ, കുട്ടികൾ, മക്കൾ ഇതൊക്കെ ഈ ചെടിയാണ്.
ശരിയാണ്,
ഈ ദിവസം ചെടിയായിട്ടാണ് എൻ്റെ ഏഹ്, ഭൂരിഭാഗം സമയം ചിലവഴിക്കുന്നത്.
സമ്പർക്കം.
അപ്പോൾ ആ ചെടി നമ്മളെങ്ങനെ സ്നേഹിക്കുന്നതനുസരിച്ച് ആ ചെടി നമ്മളെ അനുസരിച്ച് സ്നേഹി. ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ ആകെ ചെറിയൊരു രഹസ്യമുള്ളത് ആ ചെടിയോടുള്ള ആത്മാർത്ഥം കൊണ്ടാണ് അത് ഇത്രയും ഭംഗിയായിട്ട് പോകുന്നുണ്ടാവുന്നത്.
എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഒരു ചെടി കൊണ്ട് എവിടെയെങ്കിലും ഭംഗിയായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അതിനെ പറിച്ചു കൊണ്ടുപോയിട്ടോ അല്ലെ കട്ട് ഒടിച്ചു കൊണ്ടുവന്നിട്ടോ, കട്ടൊടിച്ച് കൊണ്ടുവന്നൊരു തെറ്റാന്ന് പറയല്ല, പക്ഷെ ചില പാ പ്ലാന്റുകളൊന്നും അങ്ങനെ ഒടിച്ചു കൊണ്ടേ കുത്തി ഉണ്ടാവില്ല. എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളെ വീടിന് മുമ്പിൽ ഹൈബ്രിഡ് എക്സ്റ്റൻഡഡ് ടുമാറുണ്ട്, അത് ഒടിച്ചു കൊണ്ടുപോകാത്ത ആളുകളില്ല. ഞാൻ ബോർഡ് വരെ വെച്ച് നോക്കി, പക്ഷേ രക്ഷയില്ല. ഇപ്പോൾ ബോർഡൊക്കെ എടുത്ത് മാറ്റി, കാരണം അത് ഹൈബ്രിഡാണ്, അത് ഉണ്ടാവില്ല. തന്നെ ചെടികൾ എവിടെയെങ്കിലും ഭംഗിയായിട്ട് കാണുന്നത് കൊണ്ട് അവയെ പറിച്ചു കൊണ്ടുപോകാതെയോ അല്ലെങ്കിൽ നമുക്കതിനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ ഇതേപോലെ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് അത് ഭംഗിയായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്, അതിനെ നമ്മൾ അതിനേക്കാൾ ഭംഗിയായിട്ട് നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ഒടിച്ചു കൊണ്ടുപോവുക, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുപോവുക. സ്നേഹം കൊടുത്തതാണ് ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത്, സ്നേഹമാണ് അല്ലേ?
ഏറ്റവും വലിയ രഹസ്യം സ്നേഹമാണ്. ചെടി സ്നേഹിക്കണം,
ചെടിയെ സ്നേഹിക്കണം, അപ്പോഴേ അവർ തിരിച്ച് നമ്മളെ സ്നേഹിക്കുള്ളൂ.
തിരിച്ച് സ്നേഹിക്കണം. മാത്രമല്ല ഇപ്പോൾ ഈ ഈ കാണുന്ന ഈ ചെടി തന്നെ ഏത് ചെടിക്ക് അവർക്ക് ഓ- സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളൂ, നമ്മളോട് സ്നേഹമുണ്ട്. ആ ചെടി നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ നമ്മളോട് ഒരു പ്രത്യേകത ഒരു മൂവ് ചെയ്യത്
ആ പക്ഷേ അത് നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാൽ എന്താ പറയാന്നറിയോ, ഇവരൊറ്റയ്ക്ക് ജീവിച്ചിട്ട് പ്രാന്തായി പോയി എന്ന് പറയും.
ഭ്രാന്ത അതാണ് അത് ഒന്നല്ല, അതൊരു സത്യമാണത്.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ആ അത് പറയാനുള്ളത് ആ തീരുമാനിച്ചാണ് അത്ര
അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്നതും ഇത്ര രീതിയിൽ ഒരു സാധാരണ നമ്മുടെ എക്സോറ അല്ലെങ്കിൽ തെച്ചി എന്ന് പറയുന്ന ഒരു പ്ലാന്റിനെ ഈ രീതിയിൽ പൂപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു സ്നേഹത്തിൻ്റെ ബന്ധം തന്നെ ഉണ്ടെന്നാണ് വിശ്വസിക്കേണ്ടത്.
ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം രീതിയിലൊക്കെ പ്ലാന്റുകളെ കാണുമ്പോൾ നടണമെന്ന് തോന്നും, ഭംഗിയായിട്ട് നടുക, അതിനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തെങ്കിലും രീതിയിലൊരു സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുത്തൂടെ.
ഓക്കെ, തീർച്ചയായിട്ടും ചോദിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഈ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഈ വഴി പോവുകയാണെങ്കിൽ ഒന്ന് രണ്ട് കൊമ്പൊക്കെ കിട്ടി കറക്റ്റ് സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
അതായത് ഈ സെൻറ്റ് മേരീസ് കോളേജിൽ പോണ റോട്ടിലാണ്.
തൃശ്ശൂർ
ആ, ആ, ഇവിടെ ഏത് ആര് വന്ന് ചോദിച്ചാലും നമ്മൾ അതിനനുസരിച്ച് അവർക്ക് കൊടുക്കാം. എല്ലാവരുടെ വീട്ടിലും ഇതേമാതിരി പ്ലാന്റ് ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായിട്ടും കൊണ്ടുപോയാൽ പോരാ, നോക്കണം.
നോക്കണം.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. Tata രണ്ട് വേണമെന്നറിയാലോ.
അതെ.